കൂട്ടുകാരെ, ഞാൻ എന്തായിട്ട് കുറച്ച് പോക്ക് ഒലത്താൻ പോവാണ്. ഇന്നലെ എൻ്റെ സിസ്റ്റർ അർത്തുങ്ക പള്ളി പോയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് അവർക്കും പോർക്ക് മേടിച്ചുകൊണ്ട് വന്നേ. അപ്പം പോർക്ക് കൊണ്ട് അതാണ്ട് പോർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒലർത്തിയോ അല്ലെങ്കിൽ കറി വെക്കുകയോ എന്താണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പം പോർക്ക് ഒന്ന് ക്ലെൻസ്. ഹലോ കൂട്ടുകാരെ, ഇന്നലെ എൻ്റെ സിസ്റ്ററും ബ്രദറിലും കൂടെ പോയി കുറച്ച് പോക്ക് മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ പോക്ക് കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പം ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. എന്ത് ചെയ്യണമെന്നൊന്നും ഞാൻ തീരുമാനിച്ചില്ല. ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. വൃത്തിയാക്കിയിട്ട് ഒലർത്തണോ കറി വെക്കണോ എന്ന് നോക്കാം. ആദ്യമേ ഞാനിതൊന്ന് ക്ലെൻസ് ആക്കട്ടെ, ക്ലീൻ ചെയ്യട്ടെ. എനിക്ക് വെള്ള സാധനം ഇല്ലേ, ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ മെജോറിറ്റി ഞാനായിരിക്കും കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കറി കഴുകി വെച്ചു. ദേ കണ്ടോ, കഴുകി വെച്ചു, കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് കറി വെക്കണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ശകലം ഉപ്പ്, വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പുപൊടിയും മഞ്ഞളും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. ഓക്കെ, ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ഇതിൻ്റെ അകത്ത് ഓൾറെഡി നമുക്ക് അത്യാവശ്യം വെള്ളമുണ്ട്. അതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇത് നമ്മുടെ ഈ പോർക്കിൽ നിന്ന് ഇറങ്ങി വരും വെള്ളം. അപ്പം നമുക്കിത് കുക്കറിലേക്ക് വെക്കാം. അപ്പം ഞാനിത് കുക്കറിലേക്ക് വെച്ചു. നമ്മളിനി കത്തിക്കാൻ പോവാണേ. അപ്പം ഞാനിത് കത്തിച്ചു. അപ്പം നമുക്ക് ഇനി അതവിടെ ഇരുന്ന് വേവുമ്പോഴത്തേനെ ഞാനൊരു കാര്യം ചെയ്യാം. പിന്നെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോഴത്തേനും ഇത് റെഡിയാവും. ഓക്കെ, അത് ദാണ്ട് അടുപ്പിലിരുന്ന് കത്തുന്നതേ ഉള്ളൂ, വിസിൽ വരാറായിട്ടില്ല. അപ്പം ഞാൻ പോയി അതൊക്കെ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ ഞാനൊരു ഡിസിഷൻ എടുത്തു. എന്താണെന്നറിയാം, പോർക്ക് ഉലർത്താമെന്ന് ചോദിച്ചു. അപ്പോൾ അതിന് വേണ്ടുന്നത് മൂന്ന് സവോള എടുത്തു വെച്ചു. കാരണം സവോള ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ മധുരം വരും. അതുകൊണ്ട് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും എടുത്ത് വെച്ചു അരിയാനായിട്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി മസാലയും കൂടെ എടുത്ത് വെക്കട്ടെ. മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി. ഇനി നമുക്ക് സ്റ്റൗ ഇനി ഓൺ ചെയ്യാവേ. എന്നിട്ട് നമുക്ക് എന്താ പറയുന്നത്, അപ്പം അപ്പം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തു. ഇനി നമുക്ക് ഉള്ളി വഴറ്റാം. അപ്പോൾ ഉള്ളി വഴറ്റാൻ നമുക്ക് വെളിച്ചെണ്ണ എടുക്കണ്ട. ഏതാണ്ട് ഈ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഇഷ്ട നല്ല എണ്ണ എണ്ണയുണ്ട് കണ്ടോ. ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് അധികം എണ്ണ എടുക്കണ്ട. ഈ എണ്ണയിൽ തന്നെ നമുക്കത് വഴറ്റാം. അപ്പം എന്തേ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുത്തിട്ട് എന്തേ കാണിക്കാം. നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചങ്ങിടാം കേട്ടോ. നല്ലവണ്ണം വഴറ്റുക. അപ്പം നിങ്ങളൊരു കാര്യം, ഞാൻ നിങ്ങളോടേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക കേട്ടോ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയണേ നിങ്ങൾക്കിത് ഇഷ്ടമായെന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം വഴറ്റി അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. വേണ്ട, കറിവേപ്പിലയും കൂടി ഇടുക കേട്ടോ. അപ്പം കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലവണ്ണം വഴറ്റുന്നുണ്ട് നമ്മളെ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കേണ്ട. ഇതിൻ്റെ ഈ പോക്കിൻ്റെ തന്നെ എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ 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 അധി അധികമായിട്ട് വേറെ ഒന്നും എടുക്കുന്നില്ല. ഇതിലെ തന്നെ എണ്ണയാണ് എടുക്കുന്നത്. അപ്പം എന്താ പറയുന്നത്, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണേ. ഇത് നല്ലവണ്ണം വഴണ്ടിട്ടുണ്ട്, ബ്രൗണിഷ് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് ഇനി മസാല ഇടാൻ പോവാണ്. അപ്പം മസാല വേണ്ട, ഇതാണ് ഇടാൻ പോവാണ്. ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി കേട്ടോ. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, പിന്നെ പെരിഞ്ജീരകപ്പൊടി, ഇത്രയും കൂടാണ് നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് വഴറ്റുന്നത്. അപ്പോൾ അത് നല്ലവണ്ണം അങ്ങോട്ട് വഴറ്റുക. അപ്പോൾ ഇത് ബ്രൗൺ കളറായി വരും. കണ്ടോ, നല്ല ബ്രൗൺ കളറായി. അപ്പം അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇതെല്ലാം കൂടി ഇടാൻ പോവാണ് കേട്ടോ. അതാണ്ട നമ്മുടെ പോർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പോർക്കെല്ലാം അങ്ങ് ഉരുകിപ്പോയി. ഇതേ നമ്മുടെ പോർക്ക് വരട്ടിയത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടല്ലോ എണ്ണ ശരിക്കും നെയ്യുണ്ട്. നെയ്യാണിത്, ഞാനല്ലാതെ ഒരു ശകലം വെള്ളം പോലും ചേർത്തിട്ടില്ലേ, നെയ്യ് അങ്ങ് ഇറങ്ങുകയാണ്. അപ്പം സാധാരണ നമ്മൾ പോർക്ക് വരട്ടിയതിനകത്ത് തേങ്ങാക്കൊത്തിടും. ഇവിടെ എനിക്കും ബ്രദറിനും ഒന്നും തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തേങ്ങാക്കൊത്ത് ഇഷ്ട ഇട്ടിട്ടില്ല കേട്ടോ. തേങ്ങാക്കൊത്തും കൂടി ഇടുന്ന ഓരോരുത്തർക്ക് അതാണ് ഇഷ്ടം. ഞാൻ പക്ഷേ അത് ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, എണ്ണയങ്ങ് ഒത്തിരി എണ്ണയാണേ. ഓക്കേ, എല്ലാവരും ഓടി വായോ, പോർക്കുലർത്തിയത് റെഡി. ഓടി വാ, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം കേട്ടോ. Okay, thank you, thank you for watching my video. എല്ലാ ഫുൾ കാണണേ എല്ലാവരും. God bless you all.